ഈ 2025-ല് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന 10 ലക്ഷത്തിന്റെ താഴെയുള്ള അഞ്ച് ബെസ്റ്റ് കാറുകൾ. ആദ്യത്തെ നമ്മുടെ സ്കോഡ കൈലാക്കാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു വാഹനം തന്നെയാണ് സ്കോഡ കൈലാക്ക് എന്ന് പറയുന്നത്. മാത്രമല്ല, അത്യാവശ്യം പെർഫോമൻസ് ഒക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സൂട്ടബിൾ ആയിട്ടുള്ള ഒരു വാഹനം എന്ന് പറയുന്നത് സ്കോഡ കൈലാക്കാണ്. അടുത്തായിട്ട് നമ്മുടെ മാരുതി സുസുക്കിയുടെ ഫ്രോൺസ് ആണ്. അത്യാവശ്യം നല്ല ലുക്കും കംഫർട്ടും ഉള്ള വാഹനമാണിത്. ഈയിടെ വന്നിട്ട് അത്യാവശ്യം നല്ല സക്സസ് ആയിട്ടുള്ള ഒരു വാഹനമാണ്. ഒരു 9 ലക്ഷം റേഞ്ചിൽ നിങ്ങൾക്ക് ബേസ് വേരിയന്റും അല്ലെങ്കിൽ സെക്കൻഡ് വേരിയന്റും നിങ്ങൾക്ക് സ്വന്തമാക്കാൻ വേണ്ടി സാധിക്കും. അടുത്തായിട്ട് നമ്മുടെ മഹേന്ദ്രയുടെ 300 ആണ്. അത്യാവശ്യം നല്ല ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ്. മാത്രമല്ല, ഇതിൽ നിങ്ങൾക്ക് ഒരു ഡീസൽ എഞ്ചിനും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു റേഞ്ചിൽ സ്വന്തമാക്കാൻ കഴിയുന്ന ഒരു ബെസ്റ്റ് വാഹനം തന്നെയാണ് നമ്മുടെ മഹേന്ദ്രയുടെ 300 എന്ന് പറയുന്നത്. അടുത്തായിട്ട് നമ്മുടെ ഹ്യുണ്ടായുടെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള i20 ആണ്. അത്യാവശ്യം നല്ല കംഫർട്ടും അത്യാവശ്യം നല്ല ലുക്കും ഫീച്ചേഴ്സും ഒക്കെ ഉള്ള ഒരു വാഹനം തന്നെയാണ്. അത്യാവശ്യം സക്സസ് ആയിട്ടുള്ള ഹ്യുണ്ടായി ലൈനപ്പിൽ വരുന്ന ഒരു വാഹനം തന്നെയാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ബേസ് വേരിയന്റ് ആയിട്ടുള്ള മാഗ്ന എടുക്കുകയാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഇത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അടുത്തായിട്ട് നമ്മുടെ ടാറ്റയുടെ അൾട്രോസ് ആണ്. അതായത് ഇപ്പം പുതുതായിട്ട് അതിന്റെ ഫേസ് ലിഫ്റ്റും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഗുഡ് ലുക്കിംഗ് ആയിട്ടുള്ള ഒരു വാഹനം തന്നെയാണ് ഇപ്പം അൾട്രോസ് എന്ന് പറയുന്നത്. മാത്രമല്ല, ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള ഏക ഒരു ഡീസൽ ഓപ്ഷൻ വരുന്ന ഹാച്ച് ബാക്ക് എന്ന് വേണമെങ്കിൽ നമുക്ക് ഇതിനെ പറയാൻ വേണ്ടി സാധിക്കും. നിങ്ങൾക്ക് ഒരു 10 ലക്ഷം റേഞ്ചിൽ ഇതിന്റെ ബേസ് വേരിയന്റും സെക്കൻഡ് വേരിയന്റ് ഒക്കെ നിങ്ങൾക്ക് മേടിക്കാൻ വേണ്ടി സാധിക്കും. ഓട്ടോമൊബൈൽ കണ്ടന്റുകൾ കിട്ടാൻ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.